എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഡൽഹിയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന് ശേഷം നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് വൈറ്റ് കോളർ ടെററിസം. അപ്പോൾ എന്താണ് ശരിക്കും ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത്? ആരെങ്കിലും കുറേ ആളുകൾ വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതാണോ? അല്ല. നിങ്ങൾ ഈ വീഡിയോ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. എന്നിട്ട് കഴിയുന്നിടത്തോളം ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് വിടണം. കാരണം നമ്മുടെ ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇസ്ലാമിക് മത തീവ്രവാദം. ഇപ്പോൾ അത് വൈറ്റ് കോളർ ടെററിസം എന്ന മറ്റൊരു പേരിലേക്ക് വരികയാണ്. അപ്പോൾ 80%-ലധികം വരുന്ന ഹൈന്ദവ സമൂഹവും മറ്റ് ക്രൈസ്തവ സമൂഹങ്ങളും ഈ വിഷയത്തെക്കുറിച്ച് നല്ല അവബോധം അവർക്കുണ്ടാകണം. കാരണം അറിഞ്ഞോ അറിയാതെയോ ഇസ്ലാമിക് തീവ്രവാദികളുടെ പിടിയിൽ അകപ്പെട്ടു പോകുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തുണ്ട്. അങ്ങനെയുള്ളവർക്ക് വ്യക്തമായ ഒരു ബോധവൽക്കരണം നമ്മൾ നടത്തണം. ഇപ്പോൾ പ്രധാനമായും ചില രാഷ്ട്രീയ പാർട്ടികൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പുതിയ വകഭേദമായ SDPI പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഹിന്ദു സമൂഹത്തിലെയും ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആളുകളും ചില ആളുകൾ അതിൻ്റെ അകത്ത് മെമ്പേഴ്സായിട്ടുണ്ട്. ചില ആളുകളൊക്കെ മത്സര രംഗത്ത് തന്നെ ഉണ്ട്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്താണ് ഈ വൈറ്റ് കോളർ ടെററിസം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഇത് പഠിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യം നേരിടുന്ന ഇസ്ലാമിക് മത തീവ്രവാദത്തിൽ നിന്ന് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ രക്ഷിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കുകയും മാക്സിമം നിങ്ങളിത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന് വിനീതമായി ഒരപേക്ഷ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. എന്താണ് ഈ വൈറ്റ് കോളർ ടെററിസം? അതായത് 2047 ആകുമ്പോഴേക്കും ഈ ഇന്ത്യ മഹാരാജ്യം ഇസ്ലാമിക് ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഇസ്ലാമിക് തീവ്രവാദ സംഘടനകളുടെ ലക്ഷ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് അവർ സമസ്ത മേഖലകളിലും പ്രവർത്തിക്കുകയാണ്.
അതുമാത്രമല്ല, ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ വരുന്ന ഒരു ദിവസത്തെ സ്വപ്നം കണ്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും. അതിനവർ പ്രധാനമായി ചെയ്യുന്നത് പോപ്പുലേഷൻ വർധനവാണ്. പ്രധാനമായിട്ട് അവർ ചെയ്യുന്നത് പോപ്പുലേഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പോപ്പുലേഷൻ വർധനവിൻ്റെ ഫലമായി അവർ അതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഡൽഹി ബോംബ് സ്ഫോടനത്തിന് ശേഷം നമ്മൾ കേൾക്കുന്ന ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറഞ്ഞാൽ, അതായത് ഈ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾ, പ്രധാനമായി ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, പ്രൊഫസർമാർ, ടീച്ചർമാർ, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ വിജിലൻസിലുള്ളവർ, ഇങ്ങനെ സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഈ ജോലിയിൽ, അതായത് ഗവൺമെൻറ് സർവീസിൽ പ്രവേശിച്ചിട്ടുള്ളവർ, ഇങ്ങനെയുള്ള ആളുകൾ അവർ പുറമേ നോക്കുമ്പോൾ മാന്യർ എന്ന് നടിച്ചുകൊണ്ട് ആർക്കും ഒരു കുറ്റവും പറയത്തില്ലാത്ത രീതിയിൽ അവർ വളരെ മാന്യമായി സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് അവർ തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതിനെയാണ് എന്ന് പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ട എല്ലാവിധ സംവിധാനങ്ങൾ അവർ ചെയ്തു കൊടുക്കുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ അവർ ഡോക്ടേഴ്സാണ്, പക്ഷേ അവർക്ക് ഒരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ സൈലൻ്റായി നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ, ഒരു നാടൻ ഭാഷയെ പറഞ്ഞാൽ ആട്ടിൻ തോൽ അണിഞ്ഞ ചെന്നായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരാട്ടിൻ തോൽ അണിഞ്ഞ ചെന്നായിയുടെ വേഷം ധരിച്ച് അവർ നമ്മുടെ ഇടയിൽ പാർക്കുന്നു. നമ്മുടെ ഇടയിൽ പാർത്തുകൊണ്ട് ഇസ്ലാമിക് മത തീവ്രവാദം നടത്തുന്നു. അതിനെയാണ് ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത്. ഞാൻ വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ഒരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാകത്തക്ക രീതിയിലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിൽ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ അടുത്ത നാളുകളിൽ ദില്ലി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഡോക്ടേഴ്സാണ്. അവരെ കാണുമ്പോൾ അവർ ഡോക്ടർമാരാണ് എങ്കിലും അവരുടെ രൂപത്തിലും അവരുടെ ഭാവത്തിലും നമുക്ക് പല കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഡോക്ടേഴ്സ് അവരുടെ ഒരു ഡോക്ടേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കും. അത് ഈ കഴിഞ്ഞ ദിവസം ഒരു ബാനർ ഇപ്രകാരം കണ്ടു, മുസ്ലിം ഡോക്ടേഴ്സ് അസോസിയേഷൻ.
എന്തിനാണ് മുസ്ലിം ഡോക്ടേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കുന്നത്? ക്രിസ്ത്യൻ ഡോക്ടേഴ്സ് അസോസിയേഷൻ ഇല്ല, ഹിന്ദു ഡോക്ടേഴ്സ് അസോസിയേഷൻ ഇല്ല. എന്നാൽ അതിന് പകരമായി മുസ്ലിം ഡോക്ടേഴ്സ് അസോസിയേഷൻ ഉണ്ട്. എന്തുകൊണ്ട്? അതായത് ഇവർ പ്രധാനമായി ചെയ്യുന്ന ഒരു വലിയ നെറ്റ്വർക്കാണ്. അതായത് ഇവർ പഠിച്ച് ഒരു ഡോക്ടറാകുന്നു. ആ ഡോക്ടറായതിനു ശേഷം അവർ ഒരു ഹോസ്പിറ്റൽ ആരംഭിക്കുന്നു. ഈ ഹോസ്പിറ്റലിലൂടെ ഇവർ വളരെ സൈലൻ്റായി ഇസ്ലാമിക് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അവർ അവിടെ ഇരുന്നു കൊണ്ട് സ്ട്രാറ്റജി മെനയുകയും മറ്റുള്ളവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുകയും ചെയ്യുകയാണ് ഇവർ ഇവരുടെ ഈ ആശുപത്രിയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. പിടിക്കപ്പെട്ടവർ, അതായത് ബോംബ് സ്ഫോടനമായി പിടിക്കപ്പെട്ടവർ മുഴുവൻ ഡോക്ടേഴ്സാണ്. അതിൻ്റെ അകത്ത് വനിതാ ഡോക്ടർമാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇസ്ലാമിക് തീവ്രവാദത്തിൽ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ലാതെ രണ്ടുപേരും ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആകുകയാണ്. എന്താണതിന് കാരണം? ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി ഒരു സമൂഹത്തെ ശിഥിലമാക്കിയാൽ, ഒരു സമൂഹത്തെ നശിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഒരാളെ കൊന്നാൽ, അതായത് അവരുടെ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി ഒരാളെ കൊന്നാൽ അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള ആ സ്വർഗത്തെ ഓർത്ത് അവരുടെ ദൈവം അവർക്ക് കൊടുക്കുന്ന പ്രത്യേകമായ പരിഗണനയെ ഓർത്തുകൊണ്ടാണ് ഇവർ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഡോക്ടർ ആകണമെങ്കിൽ MBBS degree വേണം. അതിനുശേഷം ചിലർ MD എടുക്കാൻ പോകും, ചിലർ സർജറിയിലേക്ക് MSന് പോകും, പലതിനും. എന്നാൽ ഒരു ഡോക്ടറായാൽ പോലും അവൻ്റെ മാനസിക നിലയ്ക്ക് മാറ്റം വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം അവനൊരു ഡോക്ടർ ആകുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്ന് പറയുന്നത് ഇസ്ലാമിക് തീവ്രവാദത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവൻ ആദ്യം മുതൽ അവൻ്റെ മദ്രസ വിദ്യാഭ്യാസം മുതൽ അവന് കിട്ടുന്ന ഒരു ട്രെയിനിങ്, നീ പഠിച്ചൊരു ഡോക്ടറായി നീ സൈലൻ്റായിട്ട് മുഖ്യധാരയിൽ നിന്നുകൊണ്ട് നിന്റെ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികളെയും അവിടെ ജോലി ചെയ്യുന്ന ആളുകളെയും അവിടെ ജോലി ചെയ്യുന്ന നേഴ്സുമാരെയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും ഒരു നെറ്റ്വർക്ക് കണക്ഷൻ കൊടുത്ത് അവരെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുകയും ആകർഷിക്കാത്തവർ വരാത്ത ആളുകളെ മറ്റ് പല രീതിയിൽ അവർക്ക് വേണ്ടതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവർ ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇവൻ വൈറ്റ് കോളർ ജോബ് ചെയ്യുന്നു, മാന്യമായി ജോലി ചെയ്യുന്നു, പക്ഷേ ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മത തീവ്രവാദമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ എഞ്ചിനീയേഴ്സാണ്. അപ്പോൾ ആ എഞ്ചിനീയേഴ്സിൻ്റെ അകത്ത് ഒരു നെറ്റ്വർക്കുണ്ട്. ഇവരുടെ ഉള്ളിൽ തന്നെ ഒരു നെറ്റ്വർക്ക് എപ്പോഴും ഉണ്ടാകും. അതുപോലെ പ്രൊഫസർമാർ, അതുപോലെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ ഗവൺമെൻറ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും. ഇപ്പോൾ തന്നെ നമ്മുടെ പല പോലീസ് സേനയിലും മറ്റ് പല വിഭാഗങ്ങളിലും എത്രയോ ആളുകൾ ഇതുപോലെയുള്ള ആളുകൾ കടന്നുകൂടിയിട്ടുണ്ട്. ഈ കടന്നുകൂടിയിട്ടുള്ള ആളുകളെല്ലാം അവിടെ നിന്നുകൊണ്ട് തന്നെ തങ്ങൾക്കിഷ്ടപ്പെട്ട ഒരാളെ തങ്ങളുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ അവർ പരിശ്രമിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇന്ത്യ മുഴുവൻ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ, അതായത് മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് അതുപോലെ കോളേജുകളുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിലേക്ക് ഒരു കുട്ടി കടന്നു ചെല്ലുമ്പോൾ ആ കുട്ടിയോട് ആദ്യം അവർ പറയുന്നത്, അവരുടെ ഒരു വാചകമുണ്ട്, അസ്സലാം അലൈക്കും. അപ്പോൾ കുട്ടി അത് തിരിച്ചു പറയണം. അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും അത് തിരിച്ചു പറയണം. ഞാൻ ഇന്ന് ഒരു ന്യൂസ് കണ്ടു, ഒരു വാർത്ത കണ്ടു. ഒരു ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധിച്ചുകൊണ്ട്, അതായത് ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ അദ്ദേഹത്തെ കൊണ്ട് മുഹമ്മദ് നബിയുടെ ഗുണവിശേഷങ്ങൾ പറയിപ്പിക്കുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ എന്ന ഒരു ഹിന്ദു കുട്ടി അവരുടെ മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധിച്ച് മുഹമ്മദ് നബിയുടെ ചര്യകളെക്കുറിച്ചും മുഹമ്മദ് നബിയുടെ ഗുണങ്ങളെക്കുറിച്ചും വാചാലനായിട്ട് സംസാരിക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി അതുമാത്രമല്ല, ഒരിക്കൽ ഒരു സുഹൃത്ത്, ഒരു മുസ്ലിം സുഹൃത്ത് എന്നെ ഫോൺ വിളിച്ചു. സാജുജി എന്നാ ഉണ്ട് വിശേഷം? അപ്പം സാജുജി എന്നാ ഉണ്ട് വിശേഷം, കൈസേ ഹേ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം പറയുന്നത്, എന്നോട് ഫോൺ എടുക്കാൻ പറയുന്നത്, സാജുജി അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം കേട്ട ഭാവം നടിച്ചില്ല. എനിക്ക് ആ വാക്കിനോട് താല്പര്യമില്ല, എനിക്കിഷ്ടമില്ല. പിന്നെയും അദ്ദേഹം വീണ്ടും എന്നോട് പറഞ്ഞു, സാജുജി അസ്സലാം അലൈക്കും. ഞാനപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ജയ് ഹിന്ദ് ജയ് ഭാരത് എന്ന് പറഞ്ഞു. അത് ഈ മുസ്ലിം സഹോദരൻ ഇഷ്ടപ്പെട്ടില്ല. പുള്ളി എന്നെ വീണ്ടും പറഞ്ഞു, സാജുജി അസ്സലാം അലൈക്കും. ഞാൻ പറഞ്ഞു ജയ് ഹിന്ദ് ജയ് ഭാരത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണ്, പെന്തക്കോസുകാരനാണ്. ഞാൻ ജയ് മസീക്കിന്നോ അല്ലെങ്കിൽ സ്തോത്രമെന്നോ ഹല്ലേലൂയാന്നോ പ്രൈസ്തലോടെന്ന് ഞാൻ പറഞ്ഞില്ല.
അപ്പൊ എനിക്കറിയാം ഞാൻ സംസാരിക്കുന്നത് ഒരു അന്യമതസ്ഥനോടാണ്. എൻ്റെ മതത്തിൻ്റെ ആശയം ഞാൻ അവൻ്റെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ ക്രൈസ്തവരോടല്ല അവിടെ പറയേണ്ടത്. ഞാൻ എൻ്റെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു, ജയ് ഹിന്ദ് ജയ് ഭാരത് എന്ന് പറഞ്ഞു. ഈ മുസ്ലിം സ്നേഹിതന് ഇഷ്ടപ്പെട്ടില്ല. ഇദ്ദേഹം എന്നോട് പറയാമെന്ന കാര്യം ഇദ്ദേഹം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, TKG എന്നും പറഞ്ഞ് പുള്ളി ഫോൺ കട്ട് ചെയ്തു. എന്നെ ഏത് മുസ്ലിം സഹോദരൻ സമീപിച്ചിട്ട് അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ അദ്ദേഹത്തോട് ജയ് ഹിന്ദ് ജയ് ഭാരത് എന്ന് പറയും. അതാണ് ഞാൻ മനസ്സിലാക്കുള്ളത്. ഞാൻ എന്തിനാണ് അസ്സലാം അലൈക്കും എന്ന് ഒരുത്തൻ പറയുമ്പോൾ അവരുടെ വലൈക്കും ഇസ്ലാം എന്ന് ഞാൻ എന്തിനാ പറയുന്നത്? എനിക്കത് പറയേണ്ട ആവശ്യം എനിക്കുണ്ടോ? ഒരു ന്യായമായ ചോദ്യമാണ്. അപ്പോൾ ഇത് ഇവരുടെ ഒരു തന്ത്രമാണ്. എന്തിനാണ്? മറ്റൊരു മതത്തിലൊരു വ്യക്തിയെ കൊണ്ട് നിർബന്ധിച്ച് അവരുടെ ദൈവത്തിനൊരു ജയ് വിളിപ്പിക്കുകയാണ്. അവരുടെ ദൈവത്തിൻ്റെ ഒരു പിന്നെ കാര്യത്തെക്കുറിച്ച് നമ്മളെക്കുറിച്ച് പറയിപ്പിക്കുകയാണ്. ഇതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറഞ്ഞത്. ഇവിടെ ഒരു സ്കൂളിൽ കുട്ടികൾ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ടീച്ചർമാർ ഇങ്ങനെ വരി വരിയായി നിൽപ്പുണ്ട്. അവർ അവരുടേതായിട്ടുള്ള പിന്നെ വസ്ത്ര രീതിയിലാണ് നിൽക്കുന്നത്. തലയിൽ തട്ടമിട്ടിട്ടുണ്ട്. അവരുടെ പിന്നെ സഹോദരങ്ങളൊക്കെ തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ട്. ഓരോ കുട്ടി സ്കൂളിലേക്ക് കയറി പോകുമ്പോഴേക്കും അസ്സലാം അലൈക്കും അസ്സലാം അലൈക്കും എന്ന് പറയും. ഒരു ഹിന്ദു കുട്ടിയോട്, ഒരു ക്രിസ്ത്യൻ കുട്ടിയോട് ഇത് പറയേണ്ട ആവശ്യകതയുണ്ടോ? ഗുഡ് മോർണിംഗ് എന്നോ അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ എന്നോ ഒക്കെ പറഞ്ഞാൽ പോരെ? ജയ് ഹിന്ദ് എന്നോ ജയ് ഭാരത് എന്നോ പറഞ്ഞാൽ പോരെ? പക്ഷേ അതിന് പകരം അവർ അവിടെ കാണുന്ന ഒരു മുസ്ലിം മാനേജ്മെന്റിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് അവർ പറയുകയാണ് എന്ത്? അസ്സലാമു അലൈക്കും. അതിൻ്റെ ആവശ്യകത എന്താ? അപ്പൊ ഞാൻ പറഞ്ഞത് ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത് പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾ ഇതുപോലെയുള്ള ഡോക്ടർമാരായി, എഞ്ചിനീയർമാരായി, പ്രൊഫസർമാരായി, അധ്യാപകന്മാരായി കടന്നുകൂടുകയും അവർ ഹോസ്പിറ്റൽ നടത്തുന്നു, അവിടെ വരുന്നവരെ കൊണ്ട് നിർബന്ധിച്ചത് പറയിപ്പിക്കുന്നു. അവർ സ്കൂളുകൾ നടത്തുന്നു, അവരുടെ സ്കൂളിൽ വരുന്ന കുട്ടികളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നു. അവർ മറ്റു പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു, അവിടെ വരുന്നവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നു. അവർ കൗൺസിലിംഗ് സെന്റർ നടത്തുന്നു, അവിടെയുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഇപ്പൊ എന്തിനേറെ അവരുടെ ഒരു സ്കൂളിൽ അല്ലെ ഒരു കോളേജിൽ അഡ്മിഷൻ സ്റ്റാർട്ടാക്കി. അപ്പോൾ നമ്മൾ ഒരു എൻക്വയറി, അപ്പോൾ അവരുടെ ഒരു ഇത് കണ്ടു, നമ്മളൊരു എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഒരു കോൾ വിളിച്ചു. അപ്പോൾ തിരിച്ച് അവർ നമ്മളെ വിളിക്കുമ്പോൾ അവരാദ്യം അവരുടെ ദൈവത്തിന് കീ ജയ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ വിളിക്കുന്നത്. ഞാൻ എന്തിനിത് കേൾക്കണം?
അപ്പൊ ഇതെല്ലാം ഒരു ഒരു പിന്നെ ഈ എന്താണ് ഈ വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇതെല്ലാം നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട് ഏതൊക്കെ രീതിയിൽ അവരുടെ മതത്തെ നമ്മിലേക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയും എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അപ്പോൾ ഡോക്ടർമാരായി കടന്നുകൂടിയവർ, എഞ്ചിനീയർമാരായി കടന്നുകൂടിയവർ, പ്രൊഫസർമാരായി കടന്നുകൂടിയവർ. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യം അവശേഷിക്കുകയാണ്, ഒരു മുസ്ലിം മാനേജ്മെന്റ് കോളേജിൽ പഠിക്കാൻ പോകാൻ പറ്റുമോ? ഒരു മുസ്ലിം നടത്തുന്ന ഒരു ആശുപത്രിയിൽ പോകാൻ പറ്റുമോ? ഒരു മുസ്ലിം നടത്തുന്ന ഒരു ബിസിനസ് സ്ഥാപനത്തിൽ പോകാൻ സാധിക്കുമോ? ഇത് നമ്മുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യമാണ്. ഇത് ഞാൻ പോകണമെന്നോ പോകണ്ടെന്നോ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അധിവസിക്കുന്നത് ഒരു മതേതര രാജ്യത്താണ്. എനിക്കെങ്ങനെ പറയാൻ കഴിയും ഒരു മുസ്ലിമിനോട് സംസാരിക്കരുത്, അവനോട് സൗഹൃദം കൂടരുതെന്ന് എനിക്ക് പറയാൻ സാധിക്കുമോ? പറ്റിയല്ല. പക്ഷേ നമ്മൾ ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ, ഒരു മുസ്ലിം നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ, അവർ നടത്തുന്ന ഒരു എഡ്യൂക്കേഷണൽ സ്ഥാപനത്തിൽ പോകുമ്പോൾ, അവർ നടത്തുന്ന ഒരു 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 കൗൺസിലിംഗ് സെന്ററിൽ പോകുമ്പോൾ, അവർ നടത്തുന്ന ഒരു ബിസിനസ് സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ, നമ്മൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അപ്പോൾ വൈറ്റ് കോളർ ടെററിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾ അവർ അവിടെ ഇരുന്നു കൊണ്ട് പൊതുരംഗത്തേക്ക് വരാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അവർ വളരെ മാന്യന്മാരാണ്. പക്ഷേ എല്ലാ സ്ട്രാറ്റജികളും ചെയ്തു കൊടുക്കുന്നത് ഇവരാണ്. അവർ ഒരിക്കലും, ഞാനത് വളരെ വ്യക്തമായി ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അവർ ഒരിക്കലും ഒരു ചാവേറായി കൊല്ലപ്പെടുന്നില്ല. അവർ ഒരിക്കലും ബോംബ് പൊട്ടിക്കാൻ മുമ്പോട്ട് വരുന്നില്ല. അവരൊരിക്കലും കൊലപാതകമായി ബന്ധപ്പെട്ട് റോട്ടിലിറങ്ങി വടിവാൾ കൊണ്ടോ വാക്കത്തി കൊണ്ടോ വെട്ടുന്നില്ല. അവർ ഗണ്ണ് തൂക്കി നടക്കുന്നില്ല. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ അവരുടെ കയ്യിൽ വെപ്പൺസ് ഇല്ല, അവർ റോട്ടിലിറങ്ങി തമ്മിത്തല്ലുണ്ടാക്കുന്നില്ല, അവർ ബോംബ് പൊട്ടിക്കാൻ പോകുന്നില്ല, അവർ ചാവേറായിട്ട് മുമ്പോട്ട് പോകുന്നില്ല. പക്ഷേ ഇതിനെല്ലാം സ്ട്രാറ്റജി പ്ലാനിങ് ചെയ്തു കൊടുക്കുന്നതും ഇതിനെല്ലാം ഫണ്ട് കൊടുക്കുന്നതും ഇവരുടെ ഡ്യൂട്ടിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ ചില ആളുകളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന്, MM അക്ബർ എന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു സ്കൂൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്കൂളിലെ ഒരു സിലബസിലെ ഒരു പേജ്, ഒരു ആക്ടിവിറ്റി ഇതിൽ ഞാൻ കണ്ടത്, ഇദ്ദേഹം മറ്റുള്ള മതത്തിൽപ്പെട്ട ഒരു കുട്ടിയെ എങ്ങനെ മതം മാറ്റാം, ഞാനത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, എങ്ങനെ ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഒരു കുട്ടിയെ എങ്ങനെ മുസ്ലിമാക്കി മാറ്റാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പാഠപുസ്തകങ്ങളിലെ ആക്ടിവിറ്റിയിൽ ഒന്ന്.
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എം എം അക്ബർ മാന്യനാണ്, മര്യാദക്കാരനാണ്. അദ്ദേഹം ഒരു വൈറ്റ് കോളർ ജോബാണ് ചെയ്യുന്നത്. മുഖംമൂടി അണിഞ്ഞു നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ മതം മാറ്റാനുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യാണ്. അവിടെ ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ പഠിക്കുന്നുണ്ട്. അവരിലേക്ക് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവരിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നാലോചിക്കുക. രണ്ട്, അനിൽ മുഹമ്മദ് എന്ന ഒരു വ്യക്തിയുണ്ട്. ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു 10 വീഡിയോ അനിൽ മുഹമ്മദ് എന്ന വ്യക്തി ചെയ്യും. അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ കുറേ ആളുകളെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഷെയർ ചെയ്യാൻ കുറേ ആളുകളെ തയ്യാറാ. മാന്യനായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ ഇദ്ദേഹം മാന്യനല്ല. കാരണം ഇദ്ദേഹം വൈറ്റ് കോളർ ജോബ് ചെയ്തുകൊണ്ട് ഇസ്ലാമിക് ടെററിസം വളർത്തുകയാണ്. എന്തിനേറെ ജമീമ റോഡ്രിജ്, നമ്മുടെ രാജ്യത്തിന് അഭിമാനമായ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ജമീമ റോഡ്രിജിനെതിരെ പോലും ഇദ്ദേഹം വീഡിയോ ചെയ്തു. ഞാൻ വളരെ കാര്യഗൗരവമായി അദ്ദേഹത്തിൻ്റെ വീഡിയോ വീക്ഷിച്ചപ്പോൾ അദ്ദേഹം ജമീമ റോഡ്രിജിനെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് മനസ്സിലാവില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളിലും പരിഹാസമാണ്. അപ്പോൾ അനിൽ മുഹമ്മദ് എന്ന വ്യക്തി വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഭാഗമാണ്. കാരണം പുറമേ നോക്കുമ്പോൾ മാന്യനാണ് എന്ന് നമുക്ക് തോന്നുന്നെങ്കിലും അദ്ദേഹം മാന്യനല്ല. അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകളും ഇസ്ലാമിക് തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നതും അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാകുന്നതുമാണ്. അടുത്തത് അൻസാരി സൂരി ആലപ്പുഴ. അദ്ദേഹത്തെ നമ്മൾ കാണുമ്പോൾ അദ്ദേഹം വെള്ള ഷർട്ടിട്ടിട്ടുണ്ട്, തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ടൊക്കെ ശരിയാണ്. ഇദ്ദേഹം ഒരു മതേതരവാദി എന്ന പേരിൽ നിൽക്കുകയും ഇദ്ദേഹം ക്രിസ്ത്യാനികളുടെ കൂടെ കൂടും, ഹിന്ദുക്കളുടെ കൂടെ കൂടും, എന്നിട്ട് പറയും ഒരുപാട് ഹിന്ദുക്കൾ നല്ലവരുണ്ട്, ക്രിസ്ത്യാനികൾ നല്ലവരുണ്ട്, പള്ളിയിലച്ചന്മാർ നല്ലവരാണ്, ബിഷപ്പ്മാർ നല്ലവരാണ്. പക്ഷെ ആത്യന്തികമായി ഇദ്ദേഹം ഒരു വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഭാഗമാണ്. ഇദ്ദേഹത്തെ കാണുന്ന ഒരു രൂപമല്ല ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഇസ്ലാമിക് മത തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യണം. ഇത്രയും വ്യക്തമായി ഞാൻ പറയാനുള്ള കാരണം ഇത് ഞാൻ പഠിച്ചിട്ട് ഞാൻ പറയുകയാണ്. അതുപോലെ നിരവധി ആളുകളുണ്ട്. പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് പേരെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവർ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് ഇവർ എന്ത് ചെയ്യാണ്? ഇവർ ഒരു മതേതരവാദിയാണ്, രാജ്യസ്നേഹിയാണ്, അല്ലെങ്കിൽ ഇന്ത്യ സ്നേഹിയാണ് എന്നുള്ള വ്യാജേനയിൽ ക്രൈസ്തവരോടും ഹിന്ദുക്കളോടും ഇവർക്ക് ബഹുമാനമാണ്, സ്നേഹമാണ് എന്ന വ്യാജേനയിൽ ഇവരിയ്ക്കുമ്പോൾ ഇവർക്ക് അടിസ്ഥാനപരമായി യാതൊരുവിധമായ സ്നേഹവും ഇല്ല എന്ന് മാത്രമല്ല, ഇവർ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി നിങ്ങളോട് പറഞ്ഞു. ഇനി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു കേൾപ്പിക്കാം.
അത് അരുൺ സതീശൻ എന്ന ഒരാൾ എഴുതിയേക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇത്തരത്തിലുള്ള ആ പോസ്റ്റുകളെ ഷെയർ ചെയ്ത് വിടണം. ഇത് വാസ്തവത്തിൽ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഓരോരുത്തർ ഇത്തരത്തിലുള്ള ഈ വീഡിയോകൾ ചെയ്യുന്നത്. കാരണം ഇസ്ലാമിക് മത തീവ്രവാദം നമ്മുടെ രാജ്യത്തെ കീഴടക്കുന്നു. അതിനെ എന്തു വില കൊടുത്തും തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത്. വായിച്ചു കേൾപ്പിക്കാം. കിണറുകളും കുടിവെള്ള വിതരണത്തിലും പ്രസാദങ്ങളിലും കലർത്താനിരുന്നത് റിസൻ എന്ന ജൈവായുധം, ഡോക്ടർമാരുടെ നെറ്റ്വർക്കിലൂടെ ഉള്ള ഒരു തീവ്രവാദം. ഇനി വൈറ്റ് കോളർ ഭീകരതയുടെ കാലം. ഡൽഹിയിലേത് ലക്ഷ്യമിട്ടത് വലിയൊരു സ്ഫോടനമായിരുന്നു. എന്നാൽ തലനാരിഴയ്ക്ക് നമ്മൾ രക്ഷപ്പെട്ടു. ഇന്ത്യ രക്ഷപ്പെട്ടത് ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ട വിഷ പ്രയോഗത്തിൽ നിന്ന്. അതായത് ഡൽഹിയിൽ പിടിയിലായ ഡോക്ടർമാർ പദ്ധതിയിട്ടത് വലിയ ഒരു വിഷം കലർത്തി ആളുകളെ കൊല്ലുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. ഇനി ഒരു മാസത്തിനുള്ളിൽ 8 തവണ നമ്മുടെ അധികാരികൾ ഇസ്ലാമിക തീവ്രവാദികളുടെ ജിഹാദ് ശ്രമങ്ങളെ തകർത്തിട്ടും ഒരെണ്ണത്തിൽ നമുക്ക് പാളിച്ച സംഭവിച്ചു. എന്നാലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിടിയിലായവരെക്കാൾ എത്രയോ അധികം ജിഹാദികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരുടെ ഹോട്ടലുകൾ കണ്ടോ, ജിഹാദികൾ നടത്തുന്ന ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ സ്റ്റോറുകൾ, പച്ചക്കറി പഴം ബേക്കറി കടകൾ, പച്ചമീൻ ഇറച്ചി കടകൾ, ഇവരിൽ ആർക്കു വേണമെങ്കിലും ഈ വിഷം നമുക്ക് നൽകാൻ കഴിയും. ഒരു മനസാക്ഷിക്കുത്തുമില്ലാത്ത ഇവർ, ഇതിൻ്റെ കാരണം അവരുടെ മതം അവരെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അവിശ്വാസികളെ കൊന്നാൽ സ്വർഗം കിട്ടും എന്നവർ വിശ്വസിക്കുന്നു. ഒരു സർക്കാരിനും നമ്മെ രക്ഷിക്കാൻ കഴിയില്ല, ഒരു പാർട്ടിക്കും നമ്മെ രക്ഷിക്കാൻ കഴിയില്ല, ഒരു സംഘടനയ്ക്കും നമ്മെ രക്ഷിക്കാൻ കഴിയില്ല. കാരണം ഇവർ നമ്മുടെ ഇടയിലാണ് താമസിക്കുന്നത്. ഈ ജിഹാദികൾ, ഈ വിഷം കലർത്തുന്നവർ ഡോക്ടർമാരുടെ രൂപത്തിൽ, എഞ്ചിനീയർമാരുടെ രൂപത്തിൽ, അധ്യാപകരുടെ രൂപത്തിൽ, ബിസിനസ്മാൻമാരുടെ രൂപത്തിൽ ഇവർ നമ്മുടെ ഇടയിൽ പാർക്കുകയാണ്. അതിൽ ആരാണ് തീവ്രവാദി? നമ്മുടെ കൂടെ വന്നിരിക്കുന്ന ഒരു ജിഹാദി അടുത്തിരിക്കുന്നു, ചായ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ കൂടെ കാറിൽ സഞ്ചരിക്കുന്നു. ആരാണ് ഇതിൻ്റെ അകത്ത് ഈ ജിഹാദി പ്രവർത്തനം ചെയ്യുന്നത്? എങ്ങനെ നമ്മൾ തിരിച്ചറിയും? അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് ഈ ജിഹാദികളെ മുഴുവൻ ജീവിതത്തിൽ നിന്ന് ബഹിഷ്കരിക്കാൻ നമുക്ക് കഴിയുമോ?
എന്താണ് ഇതിനൊരു പോംവഴി? ഒരാൾ ഒരു ഫേസ്ബുക്കിൽ കമന്റ് എഴുതിയേക്കാം. നമ്മൾ എത്രയോ ആളുകളുമായി ബന്ധപ്പെടുന്നു. ഇതിൽ ആരാണ് ജിഹാദി, ആരുടെ കയ്യിലാണ് വിഷം, ആരുടെ കയ്യിലാണ് ബോംബ്, ആരുടെ കയ്യിലാണ് ഇത്തരത്തിലുള്ള മാരകായുധങ്ങൾ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വൈറ്റ് കോളർ ടെററിസം നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ സ്ഥലങ്ങളിലുണ്ട്, നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്, പല സ്കൂളുകളിലുണ്ട്, കോളേജുകളിലുണ്ട്, ആശുപത്രികളിലുണ്ട്, പഴവർഗ കടകളിലുണ്ട്, പച്ചക്കറി കടകളിലുണ്ട്, എല്ലാ മേഖലകളിലും ഇതുണ്ട്. ഈ അവസരത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ വയ്ക്കുകയാണ്. ഈ വീഡിയോ കേൾക്കുമ്പോൾ പലരും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാം. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. അവർ വിറച്ചുകൊണ്ട് അവർ ഇതിനെതിരെ പ്രതികരിക്കാം. പക്ഷേ ഓരോ ഹൈന്ദവ സമൂഹത്തിൻ്റെയും ഓരോ ക്രിസ്തീയ സമൂഹത്തിൻ്റെയും നിലനിൽപ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. 80% വരുന്ന ഹൈന്ദവ സമൂഹം ഈ ഇന്ത്യയിൽ താമസിക്കുന്നു. അവരുടെ ഇടയിൽ സുരക്ഷിതമായി ഒരു ക്രിസ്ത്യാനിക്ക് ജീവിക്കാം, മറിച്ചും താമസിക്കാം. ഒരു ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ ഒരു മുസ്ലിമിനോ ഒരു ഹിന്ദുവിനോ സുഖമായി ജീവിക്കാം. ഒരു മുസ്ലിം മെജോറിറ്റിയുള്ള രാജ്യത്ത് ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ഈ വൈറ്റ് കോളർ ടെററിസത്തെക്കുറിച്ച് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു. അതുകൊണ്ട് സൂക്ഷിക്കുക എന്ന് മാത്രമാണ് ഇതേക്കുറിച്ച് പറയാനുള്ള ആയിട്ടുള്ളത്. അതുമാത്രമല്ല, ഇത്തരം വീഡിയോകൾ മറ്റുള്ളവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നമ്മുടെ രാജ്യം ഇസ്ലാമിക് മത തീവ്രവാദികളുടെ പിടിയിലകപ്പെടാൻ അനുവദിക്കരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.